മഞ്ചേരി വാഹനാപകടത്തിൽ മരിച്ചവരുടെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും. ഓട്ടോ ഡ്രൈവർ അബ്ദുൾ മജീദിന്റെ ഖബറടക്കം മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദിലാണ്. മുഹ്സിനയുടെ ഖബറടക്കം മഞ്ചേരി താമരശ്ശേരി ജുമാ മസ്ജിദിലും തസ്നീമയുടെയും രണ്ട് മക്കളുടെയും ഖബറടക്കം വിളയൂർ ജുമാ മസ്ജിദിലും നടക്കും. അപകട കാരണം അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണെന്നാരോപിച്ച് നാട്ടുകാർ നടത്തിവന്ന പ്രതിഷേധം തഹസിൽദാരുമായി ചർച്ച നടത്താം എന്ന ഉറപ്പിൽ അവസാനിപ്പിച്ചു. സമീർ ബിൻ കരീം കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീറ, നാടിനെ നടുക്കിയ വലിയൊരു ദുരന്തമായിരുന്നു. എന്താണ് വിശദാംശങ്ങൾ?
വേണു, നാടിനെയൊക്കെ തന്നെ ആകെ നടുക്കിയ ദുരന്തമാണ് ഇന്നലെ വൈകുന്നേരം മഞ്ചേരിയിൽ നടന്നിരിക്കുന്നത്. ഒരു വാഹനാപകടത്തിൽ 5 പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. അതിൽ ഒരു കുടുംബത്തിൽ നിന്ന് 4 പേരും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുമാണ് മരിച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ തന്നെ പൊതുദർശനം നിലവിൽ കിഴക്കേത്തല മദ്രസയിൽ വെച്ച് ഈ ഒരു കുടുംബത്തിലെ 4 പേരുടെ പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം നിലവിൽ ബന്ധുക്കൾക്ക്, ക്ഷമിക്കണം, വീടുകളിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതായത് ഈ മൊഹ്സിന, തസ്നീമ, റിൻഷ ഫാത്തിമ, റൈഹ തുടങ്ങിയവരാണ് മരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർ അബ്ദുൽ മജീദ് മരിച്ചിരിക്കുകയാണ്. അബ്ദുൽ മജീദിന്റെ കബറടക്കം അല്പസമയത്തിനകം തന്നെ മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദിൽ അല്പസമയത്തിനകം തന്നെ നടക്കും. ഒപ്പം തന്നെ ഈ തസ്നീമയുടെയും ഒപ്പം അവരുടെ മക്കളുടെയും മൃതദേഹം കാളിക്കാവിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ കാളിക്കാവിലാണ് ഇവരുടെ ഭർത്താവിന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. കാളിക്കാവ് വെള്ളയൂർ ജുമാ മസ്ജിദിലായിരിക്കും ഇവരുടെ കബറടക്കം നടക്കുക. ഒപ്പം തന്നെ ഈ മുഹ്സിനയുടെ മൃതദേഹം അവരുടെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്ന മഞ്ചേരി താമരശ്ശേരിയിലേക്കും കൊണ്ടുപോയിരിക്കുകയാണ്. താമരശ്ശേരി ജുമാ മസ്ജിദിലേക്കും ഇവരുടെ കബറടക്കം നടക്കുക. അങ്ങനെ വ്യത്യസ്ത സമയങ്ങളിൽ ഉച്ചയ്ക്ക് മുന്നേ തന്നെ കബറടക്കം ഏതാണ്ട് പൂർത്തിയാകുമെന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. ഇന്ന് രാവിലെ 7 മണിയോട് കൂടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുകയും 9:30 കൂടി പോസ്റ്റ്മോർട്ടം എല്ലാം തന്നെ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നലെ വൈകുന്നേരം 6:45 കൂടിയാണ് മഞ്ചേരി ചെട്ടിയങ്ങാടിയിൽ ഒരു വാഹനാപകടം നടക്കുന്നത്. കർണാടകയിൽ നിന്നും ശബരിമലയിലേക്ക് പോകുക ഒരു തീർത്ഥാടകരുടെ ബസ്സും ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഇറങ്ങി വരികയായിരുന്നു ഓട്ടോറിക്ഷയെ ഈ ബസ് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നവരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോൾ തന്നെ 3 മരണം സംഭവിച്ചിരുന്നു. ഒന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറും മറ്റൊരു സ്ത്രീയും ഒരു കുട്ടിയും, ഇങ്ങനെ 3 മരണം സംഭവിച്ചിരുന്നു. അതിന് പിന്നാലെ ഒരു കുട്ടിയും ഒരു മാതാവും പിന്നീട് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെയാണ് 5 മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇതേ തുടർന്ന് നാട്ടുകാർ ഇന്ന് രാവിലെ ഈ റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നാട്ടുകാർ പ്രധാനമായും പറയുന്നത് ഈ റോഡ്, ഈ പാത എന്നുള്ളത് സ്ഥിരം അപകട മേഖലയാണ്. പല തവണ ഇത് ചൂണ്ടിക്കാട്ടി അധികൃതർക്ക് പരാതി നൽകിയതാണ്, എന്നിട്ടും നടപടി ഉണ്ടായില്ല. അങ്ങനെയാണ് ജീവൻ പൊലിയാനുണ്ടായ സാഹചര്യം എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. തുടർന്ന് തഹസിൽദാർ സംഭവ സ്ഥലത്തെത്തുകയും നാട്ടുകാരുമായി സംസാരിക്കുകയും ചെയ്തു. തഹസിൽദാറുടെ ചാമ്പറിൽ നടത്തിയ ചർച്ച നടത്തുമെന്നും അതിൽ കാര്യമായ പരിഹാരം ഉണ്ടാകുമെന്നുള്ള ഉറപ്പിന്മേലാണ് പിന്നീട് ഈ ഒരു ഉപരോധം അവസാനിപ്പിച്ചതെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അനുകൂല തീരുമാനം ഉണ്ടാകില്ലെങ്കിൽ സമരം വീണ്ടും നടത്തുമെന്നുള്ളതുമാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ഈ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അദ്ദേഹം നിലവിൽ മഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. വേണു.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.